എൻ്റെ പേര് മരിയറ്റ്. ഞാൻ കാഞ്ഞിരപ്പള്ളിയിൽ നിന്ന് വരുന്നു. എനിക്ക് അമ്മ മാതാവ് തന്ന അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇന്ന് ഈ വേദിയിൽ നിൽക്കുന്നത്. ഞാൻ ആദ്യമായി Udambadi എടുക്കുന്നത് ഡിസംബർ 2-ാം തീയതി ആണ്, 2024. ഞാൻ ആദ്യമായി Udambadi എടുക്കുമ്പോൾ എൻ്റെ നിയോഗം എന്ന് പറയുന്നത്, ഞാനൊരു ഫിസിയോതെറാപ്പിസ്റ്റാണ്. എനിക്ക് മാസ്റ്റേഴ്സ് Australia യിൽ പോയി പഠിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ മാസ്റ്റേഴ്സ് പുറത്ത് പഠിക്കാൻ Australia ക്ക് പോകാൻ ഭയങ്കര പാടാ, ഒരുപാട് പൈസ ചിലവുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ എനിക്ക് Australia ക്ക് പോകണം, അവിടെ പോയി പഠിക്കണം, അവിടെ ജോലി കിട്ടണം, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ആഗ്രഹം. അപ്പോൾ ഞാൻ അതിനുവേണ്ടി ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ച് ഞാൻ Udambadi എടുത്തു. എൻ്റെ ആദ്യത്തെ Udambadi എടുത്തപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തൊക്കെ അപ്പടി റിജക്ഷൻ ആയിരുന്നു. ഞാൻ അപ്ലൈ ചെയ്ത യൂണിവേഴ്സിറ്റീസൊക്കെ എന്നെ റിജക്റ്റ് ചെയ്തു. എനിക്ക് അപ്പടി സങ്കടമായി. പക്ഷേ എന്നാലും മാതാവ് എനിക്ക് നല്ലൊരു സാലറിയോട് കൂടി അപ്പോൾ എനിക്ക് ജോലി തന്ന് അനുഗ്രഹിച്ചു. നല്ല സ്ഥാപനത്തിൽ എനിക്ക് പറ്റിയൊരു വർക്കിംഗ് എൻവയോൺമെൻറ്റ് തന്ന് മാതാവ് എന്നെ എൻ്റെ ആദ്യത്തെ ഉടമ്പടിയിൽ എന്നെ അനുഗ്രഹിച്ചു. എൻ്റെ ആദ്യത്തെ ജോലിക്ക് ഇൻ്റർവ്യൂ സമയത്തൊക്കെ ഞാൻ ഉപ്പ് കഴിക്കുമായിരുന്നു, വിശ്വാസ പ്രമാണം ചൊല്ലി. പിന്നെ ഞാൻ നെറ്റിയിൽ കുരിശ് വരച്ച് പ്രാർത്ഥിക്കുമായിരുന്നു, ഹോളി ഓയിൽ വെച്ച്. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എൻ്റെ Australia പോക്കൊക്കെ ഞാൻ വീണ്ടും തുടങ്ങിയാലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ഏജൻസിയൊക്കെ മാറി. ഞാൻ വീണ്ടും രണ്ടാമത് എൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തു. ആ സ്റ്റാർട്ട് ചെയ്ത സമയത്തും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി ഹോളി ഓയിൽ നെറ്റിയിൽ കുരിശ് വരച്ചൊക്കെയാണ് ഞാൻ എൻ്റെ പേപ്പർ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്. ഞാനിങ്ങനെ എൻ്റെ ഏജൻസിക്ക് എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തു. അവരൊരു ട്യൂസ്ഡേ എൻ്റെ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്തു. നെക്സ്റ്റ് ട്യൂസ്ഡേ ആയപ്പോഴേക്കും എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഞാൻ ആകെ ഒരു യൂണിവേഴ്സിറ്റിയിലും ഒരു കോഴ്സിനെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. സാധാരണ ഒരു കോഴ്സിന് അല്ലെങ്കിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ കുറേ യൂണിവേഴ്സിറ്റിയും കോഴ്സും മാറി മാറി വെക്കണമായിരുന്നു. ഞാൻ അപ്ലൈ ചെയ്തപ്പോൾ സമയം ലേറ്റ് ആയതുകൊണ്ട് എനിക്കാകെ ഒരു യൂണിവേഴ്സിറ്റിയും ഒരു കോഴ്സ് വെക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ്സ് എല്ലാം സബ്മിറ്റ് ചെയ്തപ്പോൾ നേർച്ച വസ്തുവായ ഉപ്പ് വിതറി വിശ്വാസപ്രമാണം ചൊല്ലിയിട്ടാണ് ഞാൻ എൻ്റെ ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ആക്കിയത്. അങ്ങനെ ഒരാഴ്ചക്കുള്ളിൽ എനിക്ക് ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ എനിക്ക് നെക്സ്റ്റ് ടാസ്ക് ആയിരുന്നു ലോൺ സാങ്ഷൻ ആവേണ്ട, എഡ്യൂക്കേഷൻ ലോൺ. അപ്പം എനിക്ക് എഡ്യൂക്കേഷൻ ലോൺ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ബാങ്ക് മാനേജറിൻ്റെ അടുത്ത് പോയപ്പോഴും ഞാനിവിടെ വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ എപ്പോഴും Udambadi കാശുരൂപവും ഉപ്പും ഹോളി ഓയിലും എൻ്റെ കയ്യിലുണ്ടായിരുന്നു. അപ്പം ഞാൻ ബാങ്ക് മാനേജറിനോട് സംസാരിക്കുമ്പോഴോട്ടെ ലോണിൻ്റെ ഏത് കാര്യത്തിന് പോകുമ്പോഴും ഞാൻ എൻ്റെ ഉപ്പ് ക്യാരി ചെയ്തുകൊണ്ടാണ് ഞാൻ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ അതും എനിക്ക് ഒരുപാട് ഒരു തടസ്സവും ഇല്ലാണ്ട് എനിക്ക് അതും ദിവസങ്ങൾക്കുള്ളിൽ എൻ്റെ ലോണും സാങ്ഷനായി എനിക്ക് കിട്ടി. അത് ഞാൻ വെച്ചതിലും കൂടുതലാണ് എനിക്ക് ലോൺ കിട്ടിയതും. പിന്നെ എനിക്ക് പിന്നെ അങ്ങനെ കുറച്ച് പോയി 9th Tuesday ഒക്കെ ആയപ്പോഴേക്കും ഞാൻ എൻ്റെ വിസയ്ക്ക് വെച്ചു. ജൂൺ 3-ാം തീയതിയാണ് എൻ്റെ വിസയ്ക്ക് വെച്ചത്. വിസയ്ക്ക് വെച്ചു. ഞാൻ ഉച്ചയ്ക്ക് ഒരു 1:48 എൻ്റെ വിസയ്ക്ക് വെച്ചു. 1:49 ആയപ്പോൾ എനിക്കെൻ്റെ വിസ അടിച്ച് കിട്ടി. എനിക്കത് ഭയങ്കര അത്ഭുതമായിരുന്നു, ഒരു മിനിറ്റിനുള്ളിൽ എനിക്കെൻ്റെ വിസ അടിച്ച് കിട്ടിയത്. ഞാൻ എൻ്റെ ഏത് കാര്യത്തിനായാലും ഞാൻ എൻ്റെ നേർച്ച വസ്തുക്കളെല്ലാം ഉപയോഗിച്ചിരുന്നു. ഞാൻ എപ്പോഴും എവിടെ പോയാലും ഞാൻ മാതാവിൻ്റെ കാശുരൂപവും കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഞാൻ പോയിട്ടുള്ളത്. പിന്നെ ഞാൻ അങ്ങനെ എനിക്ക് ജൂൺ 3-ാം തീയതി എനിക്കെൻ്റെ വിസ ലഭിച്ചു. ഞാൻ ഈ ജൂലൈ 10-ാം തീയതി Australia ക്ക് പോവുകയാണ്. അങ്ങനെ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് മാതാവ് സാധിച്ചു തന്നത്. പിന്നെ എനിക്ക് സാമ്പത്തികപരമായാലും Australia ക്ക് ഒരുപാട് പൈസ ചെലവുണ്ട്. എനിക്ക് ലോണിൽ നിന്ന് ഒരുപാട് പൈസ വിഡ്രോ ചെയ്യാതെ തന്നെ എനിക്ക് എൻ്റെ അമ്മാവന്മാരാണേലും എൻ്റെ കസിൻസ് ആണേലും ഒക്കെ പലരും വഴി എനിക്ക് സാമ്പത്തികപരമായി ഒരുപാട് സഹായം കിട്ടി. പിന്നെ എൻ്റെ കാരുണ്യപ്രവർത്തികൾ എന്ന് പറയുന്നത് ഞാൻ പാവപ്പെട്ടവരെ പൈസ കൊടുത്ത് സഹായിക്കുമായിരുന്നു. പിന്നെ എൻ്റെ അടുത്ത് ആരെങ്കിലും എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതൊക്കെ ചെയ്തു കൊടുക്കുമായിരുന്നു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പത്രം വിതരണം ചെയ്യും. ഞാൻ എൻ്റെ ബസ്സിൽ പോകുമ്പം എൻ്റെ ബസ്സിൽ സ്റ്റാൻഡിൽ ഒക്കെ മാതാവിൻ്റെ കാര്യം പറഞ്ഞ് ഞാൻ കൃപാസനത്തെ പറ്റിയും എനിക്ക് കിട്ടിയ അനുഗ്രഹത്തെ പറ്റിയും പറഞ്ഞ് ഞാൻ പത്രം കൊടുത്തിട്ടുണ്ട്. കുറേ പേരൊക്കെ ഇത് വേണ്ടാന്ന് പറയും, എന്നാലും ഞാൻ എൻ്റെ പത്രം എല്ലാം ഞാൻ കൊടുക്കും. മാതാവിന് ഞാൻ എല്ലാ ശനിയാഴ്ചയും ഞാൻ മാതാവിന് ബൊക്ക വയ്ക്കും. എനിക്ക് മാതാവിന് ബൊക്ക വയ്ക്കുന്ന ഇഷ്ടമാണ്. ഞാൻ ഒന്നെങ്കിൽ വാങ്ങി വെക്കും, ഇല്ല ഞാൻ തന്നെ ഉണ്ടാക്കി വെക്കും. പിന്നെ ഞാൻ അരമണിക്കൂർ എനിക്ക് ബൈബിൾ വായിക്കാൻ പറ്റിയില്ലെങ്കിലും ഞാൻ ബൈബിൾ വായിക്കുമെന്നും. പിന്നെ ഞാൻ എന്നും രാവിലെ പള്ളിയിൽ പോവും. ഞാൻ കൊയറിലുണ്ടായിരുന്നു, ഞാൻ അതുകൊണ്ട് എന്നും പള്ളിയിൽ പോവും. എനിക്ക് പേഴ്സണലായിട്ടുള്ള ചെറിയ ചെറിയ പ്രാർത്ഥനകൾ ഞാൻ എന്നും മുടക്കാതെ ചെല്ലും. ഞാൻ കൊന്ത ചെല്ലും. സന്ധ്യാപ്രാർത്ഥന കൂടാതെ തന്നെ ഞാനെന്നും കൊന്ത ചെല്ലും. എനിക്ക് മാതാവിനോടും ഈശോയോടും ഒക്കെ ഒരു ഉടമ്പടിക്ക് ശേഷം എനിക്ക് ഞാൻ ഒരുപാട് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ നേരത്തെ അത്രയും പ്രാർത്ഥിക്കില്ലെങ്കിലും ഉടമ്പടിക്ക് ശേഷം ഞാൻ എൻ്റെ ആത്മീയ വളർച്ചയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന എൻ്റെ അമ്മ മാതാവിനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
ഹോസിയ പ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 6-ാം തിരുവചനം പറയുന്നു: ലില്ലി പോലെ അവൻ പുഷ്പിക്കും, ഇലവ് പോലെ അവൻ വേരുറപ്പിക്കും, അവൻ്റെ ശാഖകൾ പടർന്നു പന്തലിക്കും, അവന് ഒലിവിൻ്റെ മനോഹാരിതയും ലബനോൻ്റെ പരിമളവും ഉണ്ടായിരിക്കും. മരിയറ്റിനു വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഈശോ നൽകിയ വളരെ നല്ല മനോഹരമായ ഒരു സന്ദേശമാണിത്. താൻ എവിടെയെല്ലാം ഉടമ്പടിയെടുത്ത് ജീവിക്കുന്നവരെ ലബനോനെ പോലെ, ഇതെല്ലാം ഇസ്രായേൽ നാട്ടിലുള്ള മനോഹരമായ മരങ്ങളാണ്, വളരെ പേരുകേട്ട മരങ്ങളാണ്. ആഴത്തിൽ വേരുറയ്ക്കുന്നതും ഉയരത്തിൽ വളരുന്നതുമായ മൗണ്ടൻ ഏരിയയിൽ വളരുന്ന മരങ്ങളാണിതെല്ലാം. ഒലിവ് പോലെ പൂക്കുന്നതും ലബനോൻ പോലെ പുഷ്പിക്കുന്നതുമൊക്കെ നല്ല ശാഖകൾ പടർന്നു പന്തലിക്കുന്ന മനോഹരമായിട്ടുള്ള ഒരു വൃക്ഷങ്ങളെക്കുറിച്ചാണിത് പറയുന്നത്.
നാം ഓരോരുത്തരെയും ഈശോ വളരെ കരുതലോടുകൂടി പടർന്നു പന്തലിക്കാൻ, ഒരു പൂപ്പന്തലാകാനൊക്കെ ഈശോ നമ്മെ മാടി വിളിച്ച് പ്രത്യേകം സ്നേഹിക്കുന്ന ഒരു വലിയ മെസ്സേജാണ് ഈ മകൾക്ക് കിട്ടിയിരിക്കുന്നത്. താൻ ഫിസിയോതെറാപ്പിസ്റ്റാണ്. അത് കഴിഞ്ഞൊരു മാസ്റ്റേഴ്സ് എടുക്കാൻ വേണ്ടി Australia കോഴ്സ് ആഗ്രഹിച്ചു. വളരെ പെട്ടെന്നാണ് ഉടമ്പടിയിലൂടെ മകൾക്ക് എല്ലാ കാര്യങ്ങളും സാങ്ഷനായി കിട്ടുന്നത്. എല്ലാം ഒരാഴ്ചയ്ക്കുള്ളിലാണ്. ഒരാഴ്ചയ്ക്കുള്ളിലാണ് ഈ സഹോദരിക്ക് യൂണിവേഴ്സിറ്റി കോഴ്സിന് വേണ്ടിയുള്ള സാങ്ഷൻ വരുന്നത്. അതുപോലെ തന്നെ ഓഫർ ലെറ്റർ ഒരാഴ്ചയ്ക്കുള്ളിൽ കിട്ടി. എഡ്യൂക്കേഷൻ ലോൺ വളരെ പെട്ടെന്ന് കിട്ടി. അത് കഴിഞ്ഞ് ഈ മകൾക്ക് വിസ ഒരു മിനിറ്റിനുള്ളിലാണ് അപ്ലൈ ചെയ്ത ഉടനെ തന്നെ സഹോദരിക്ക് വിസ അടിച്ചു കിട്ടി. എത്രത്തോളം ഉടമ്പടിയിൽ വിശ്വസ്തയാണോ, എത്രത്തോളം പരിശുദ്ധ അമ്മയെ ഈശോയെ സ്നേഹിക്കുന്നുവോ, എനിക്ക് തോന്നുന്നു മരിയറ്റ് വളരെയധികം അടിച്ചു മാറ്റിയ അനുഗ്രഹങ്ങളാണിത്. കാരണം എല്ലാ ശനിയാഴ്ചയും മരിയറ്റ് അവിടെ സാക്ഷി സ്വീകരിക്കുന്ന സമയത്ത് പറയും, ഞാൻ വിശേഷവിധിയായിട്ട് എന്താണ് ചെയ്യുന്നത് ഓർത്തെടുത്തിട്ട് മകൾ പറയുകയായിരുന്നു, ഞാൻ എല്ലാ ശനിയാഴ്ചയും പരിശുദ്ധ അമ്മയ്ക്ക് ഞാനൊരു ബൊക്കെ കൊടുക്കാറുണ്ട്. ഞാൻ വിചാരിച്ചു അത് വല്ല സ്പിരിച്വൽ ബൊക്കെയായിരിക്കും, എന്തെങ്കിലും ജപമാല ചെല്ലുന്നതോ, അതൊക്കെ ആൾ കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. ഞാൻ പൂക്കൾ കൊണ്ട് തന്നെ പലപ്പോഴും ഒരു ബൊക്കെ ഒന്നുകിൽ ഉണ്ടാക്കി വെക്കും, അല്ലെങ്കിൽ ഞാനത് മേടിച്ച് വെക്കും. അങ്ങനെ പരിശുദ്ധ അമ്മയെ സ്നേഹിക്കാൻ നാം പൂക്കൾ കൊടുക്കുന്ന എപ്പോഴും സ്നേഹത്തിൻ്റെ പ്രകടനമാണല്ലോ. മരിയറ്റ് പരിശുദ്ധ അമ്മയുടെ നാമധേയത്തിലുള്ള നാമം കൊണ്ട് തന്നെ വളരെ സ്നേഹിക്കപ്പെട്ടതും വളരെ കരുതലോടെ സ്നേഹിച്ച പരിശുദ്ധ അമ്മ രണ്ടുപേർക്കും ഒരു വളരെ ഫീലിയൽ അറ്റാച്ച്മെൻ്റ് ഉണ്ട് എന്നാണ് ഈ സാക്ഷ്യത്തിലേക്ക് നാം കടന്നു ചെല്ലുമ്പോൾ മനസ്സിലാക്കുന്നത്. പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്ന ഒരാളെയും ഈശോ കൈവിടുന്നില്ല. ഈ മകളെ വളരെ ഉയരത്തിലെത്തിക്കാൻ പരിശുദ്ധ അമ്മ മധ്യസ്ഥം വഹിച്ചതിന് നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. ഉടമ്പടിയിലായിരിക്കാനും ഏത് നാട്ടിലായാലും പ്രവാസിയായാലും ഈശോയുടെ നാമം പ്രകീർത്തിക്കാനും ദൈവനാമം മഹത്വപ്പെടുത്താനുള്ള കൃപ നൽകണമേ. ഇതുപോലെ പഠിക്കാനും വിദേശങ്ങളിൽ പോകാനും തത്രപ്പെടുന്ന എല്ലാ മക്കളെയും ഈ നിയോഗത്തോട് ചേർത്ത് വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും മരിയറ്റിൻ്റെ സാക്ഷ്യം സമർപ്പിച്ചൊരു വലിയ കയ്യടി നൽകി സാക്ഷ്യം സമർപ്പിക്കാം.